വായിച്ചു വളരുക എന്ന സന്ദേശവുമായി വായനാ ദിനാചരണം. ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ അമരക്കാരനും വായനയുടെ കുലപതിയുമെന്നറിയപ്പെടുന്ന പി എൻ പണിക്കർക്ക് സ്മരണാഞ്ജലി.
മലയാളികളെ വായനാ സംസ്കാരം പഠിപ്പിച്ച, വായനയിലൂടെ മാത്രമേ നന്മ കൈവരുത്താൻ കഴിയൂ എന്ന് വിശ്വസിച്ച പി എൻ പണിക്കരുടെ ചരമദിനമായ ജൂൺ പത്തൊമ്പതിന് കേരളീയർ വായനാ ദിനമായി ആചരിക്കുന്നു. അമ്പലപ്പുഴയിലും സമീപ പ്രദേശങ്ങളിലും ഒട്ടേറെ ഗ്രന്ഥശാലകൾ സ്ഥാപിച്ചതിന് ശേഷം ഗ്രന്ഥശാലാ സംഘം രൂപവത്കരിക്കാൻ പണിക്കർ ശ്രമം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ സ്വപ്നം യാഥാർത്ഥ്യമാവുകയും ചെയ്തു. തുടർന്ന് നിരക്ഷരത നിർമ്മാർജ്ജനം ചെയ്യുന്നതിനായി അനൗപചാരിക വിദ്യാഭ്യാസ വികസന സമിതിക്ക് അദ്ദേഹം രൂപം നൽകി. ഒരു പുരുഷായുസ് മുഴുവൻ അറിവിന്റെ വെളിച്ചം വിതറി നവകേരളത്തെ പ്രകാശനമാക്കിയ പണിക്കർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ജൂൺ പത്തൊമ്പതിനാണ് അന്തരിച്ചത്. പി എൻ പണിക്കരുടെ ഓർമ്മ പേറുന്ന നീലമ്പേരൂരിലെ ജന്മഗൃഹവും ഇന്നും തലയെടുപ്പോടെ നിർത്തിയിട്ടുണ്ട്. കോട്ടയം പബ്ലിക് ലൈബ്രറി പി എൻ പണിക്കർ പഠിക്കുകയും സമീപത്തെ സ്കൂളിൽ ജോലി ചെയ്യുകയും ചെയ്തത് ഇതേ വീട്ടിൽ വെച്ചാണ്. ബന്ധു വത്സലയാണ് വായനയുടെ വളർത്തച്ഛന്റെ ഓർമ്മ പേറുന്ന തറവാട് സംരക്ഷിക്കുകയും സന്ദർശകർക്ക് വിവരങ്ങൾ നൽകുകയും ചെയ്യുന്നത്.